കോൺഗ്രസ് സേവാദൾ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഗാന്ധി ജയന്തി വാരാചരണം നടത്തി. വാരാചരണത്തിന്റെ ഭാഗമായി നേര്യമംഗലം ഫാമിലി ഹെൽത്ത് സെന്റർ പരിസരം ശുചീകരിച്ചു. കോൺഗ്രസ് സേവാദൾ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഗാന്ധി ജയന്തി വാരാചരണത്തിന്റെ ഭാഗമായി നേര്യമംഗലം ഫാമിലി ഹെൽത്ത് സെന്റർ പരിസരത്ത് ശുചീകരണം നടത്തി. ടൗണിലെ ഗാന്ധി പ്രതിമയ്ക്ക് മുൻപിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷമാണ് ആശുപത്രി കോമ്പൗണ്ട് വൃത്തിയാക്കിയത്. സേവാദൾ നിയോജക മണ്ഡലം പ്രസിഡന്റ് ബേബി സേവ്യർ അധ്യക്ഷത വഹിച്ച പരിപാടി മുൻ K P C C executive committee അംഗം കെ പി ബാബു ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് സേവാദൾ സംസ്ഥാന സെക്രട്ടറി ഭദ്രപ്രസാദ്, ജില്ലാ secretary C J Eldhose, Saijan Chacko, Jaimon Jose, P R Ravi, medical officer doctor Rohini, doctor Arathi Subramanian, health inspector James K J, Anil Raman Nair തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ രാജ്യത്തിനും ലോകത്തിനും അഹിംസയുടെയും ശാന്തിയുടെയും ജാതി വിവേചനങ്ങളുടെയും ഒക്കെ അപര്യാപ്തതയെ ഏറ്റെടുത്ത് സാഹസികമായി രാജ്യത്തെ നയിച്ചത്. അദ്ദേഹം നേടിത്തന്ന സ്വാതന്ത്ര്യം എഴുപത്തിയഞ്ച് വർഷക്കാലമായി നാം അനുഭവിക്കുകയാണ്. ലോകം ഉയർന്നതോടൊപ്പം ഇന്ത്യ ഉയർന്നത്.
News desk, K C V news.